ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു റൂട്ടാണ്, മുടിയുടെ ഒരു വേരിനെയാണ് ഒരു ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്ര മുടികളുണ്ടാവാം. ഗ്രാഫ്റ്റ് എടുത്ത് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ക്ലിനിക്കിന് ആർക്കാണെങ്കിലും ഈ ഗ്രാഫ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഈ ഗ്രാഫ്റ്റ് വളരുമോ? Results. Welcome to hair transplant safari, welcome to the new video. പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്. എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്ന വ്യക്തി ഇതാണ്, എന്റെയും മറ്റൊരു വ്യക്തിയെ കമ്പയർ ചെയ്യും. അദ്ദേഹത്തിന് ബാൾനെസ് തല കാണുമ്പോൾ ഒരേപോലെ കഷണ്ടിയുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഉപയോഗിച്ചിരുന്ന മൂവായിരം ഗ്രാഫ്റ്റാണ്, എനിക്ക് നാലായിരം ഗ്രാഫ്റ്റ് വേണ്ടി വന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അപ്പം അതിനുള്ള ആൻസറാണ് ഈ വീഡിയോ. അപ്പം ഇതുവരെയായിട്ട് ഹെയർ ട്രാൻസ് സഫാരി ചാനൽ കാണാത്ത വ്യക്തികൾ പഴയ വീഡിയോസിൽ കാണുക. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ശേഷമാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ കാണും. അപ്പോൾ ഞാൻ ഇന്നത്തെ സബ്ജക്റ്റോട്ട് വരാം. എന്താണ് അതിനൊരു റീസൺ എന്നുള്ളത്. എക്സാമ്പിൾ, ഇപ്പം നമ്മളുടെ തലയുടെ ബാക്ക് സൈഡിലാണ് ഗ്രാഫ്റ്റ്, അതായത് നമ്മളുടെ തലയുടെ ഡോണർ ചെയ്യുന്ന ബാക്ക് സൈഡാണല്ലോ, അവിടെ നിന്നാണ് ഗ്രാഫ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ബീഡിൽ നിന്ന് എടുക്കും, റെയർ കേസസ് ചെസ്റ്റിൽ നിന്ന് എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ബാക്ക് സൈഡിലെ ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ, ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു റൂട്ടാണ്, മുടിയുടെ ഒരു വേരിനെയാണ് ഒരു ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്ര മുടികളുണ്ടാവാം അതിനെയാണ് ഫോളിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്രാഫ്റ്റ് എന്താണെന്നും ഫോളിക്കിൾസ് എന്താണെന്നും ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ മുടിയുടെ റൂട്ടാണ്, വേരാണ്. ഫോളിക്കിൾസ് എന്ന് പറഞ്ഞാൽ മുടിയാണ്. ഒരു വേരിൽ നിന്നും ഒന്ന് മുതൽ ആറ് മുടികൾ വരാം. ഇപ്പം ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ സർജറി ചെയ്ത ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നു, ഒരു റൂട്ട് ഇങ്ങനെ പ്ലക്ക് ചെയ്തെടുത്തപ്പോൾ ഒരു ആറെണ്ണം ഉണ്ട്. ഡോക്ടർ പറഞ്ഞ റെയർ ആയത് ആയിരത്തി ഒരു ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അത്രത്തോളം കഷണ്ടി ഉണ്ടായിട്ടും ഡോണറിന് കുറവായിട്ടും എനിക്ക് ഈ ഡെൻസിറ്റി കിട്ടാനുള്ള കാരണം ആ ഒരു ഒരു എൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഗ്രാഫ്റ്റിൽ എത്ര ഫോളിക്കിൾസ് ഉണ്ട് എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതേപോലെ തന്നെ ഈ ഫോളിക്കിളിൻ്റെ സ്ട്രെങ്ത്, അതായത് നമ്മളിപ്പോൾ ഒരു ഒരു ഗ്രാഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് എത്ര കട്ടിയുണ്ട് നോക്കും. ചില ആൾക്കാരുടെ ഗ്രാഫ്റ്റ് വളരെ തിക്നെസ്സുള്ള ഗ്രാഫ്റ്റ് ആയിരിക്കും, ചിലത് വളരെ തിന്നായിരിക്കും. ഈ തിന്ന് ഗ്രാഫ്റ്റിലെ ആൾക്കാർക്ക് കൂടുതൽ ഗ്രാഫ്റ്റ് വെക്കേണ്ടി വരുന്നത്. മൂവായിരം വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ കവറാവില്ല. ഇപ്പം നിങ്ങളുടെ കേസിൽ ഒരു ഗ്രാഫ്റ്റിൽ ഒരു രണ്ട് മുടിയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. അഞ്ച് ഗ്രാഫ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പത്ത് മുടി കിട്ടും. ചില ആൾക്കാരുടെ ഗ്രാഫ്റ്റിൽ ഒരു ഗ്രാഫ്റ്റിൽ അഞ്ച് മുടിയുണ്ട്. പത്ത് വെച്ച് എത്ര കിട്ടി? അൻപത് കിട്ടി. അതായത് അമ്പത് എവിടെയാണ്, പത്ത് എവിടെയാണ്? അപ്പോൾ ഈ പത്ത് എന്നുള്ള വ്യക്തിക്ക് കൂടുതൽ ഗ്രാഫ്റ്റ് വെക്കേണ്ടതുണ്ട്, മറ്റാൾക്ക് ഗ്രാഫ്റ്റിന് എണ്ണം കുറവ് മതി. ഇതാണ് ഈ ഡിഫറൻസ്. I think നിങ്ങൾക്ക് മനസ്സിലായി കാണും വിചാരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡയാമീറ്റർ, ഗ്രാഫ്റ്റിൻ്റെ തിക്നെസ്, അതേപോലെ ഇതിൻ്റെ ക്വാളിറ്റി. ചില ആൾക്കാരുടെ ഗ്രാഫ്റ്റ് ചുരുങ്ങിയ ഗ്രാഫ്റ്റാണ്, വളരുന്നില്ല. അപ്പം അങ്ങനത്തെ പല പ്രോബ്ലംസ് ഉണ്ട്. അപ്പം ചില പല കേസുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ കൊച്ചിയിൽ തന്നെ അല്ലെങ്കിൽ ഞാൻ സർജറി ക്ലിനിക്കിൽ അവരെന്ത് ചെയ്തു വെച്ചാലും പഞ്ച് ടെസ്റ്റ് നടത്താറുണ്ട്. പഞ്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ ഒരു ഡോണർ ഏരിയ കാണുമ്പോൾ ഒരു സ്ട്രെങ്ത് ആയിരിക്കും, പക്ഷേ വീക്ക് ഉണ്ടാകും. ചില ആൾക്കാർ വീക്ക് ഉണ്ടാകും. അങ്ങനത്തെ ആൾക്കാരുടെ പറയും നിങ്ങൾ പഞ്ച് ടെസ്റ്റ് ചെയ്യുക. പഞ്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗ്രാഫ്റ്റുകൾ എടുത്ത് നോക്കും.
ഗ്രാഫ്റ്റ് എടുത്ത് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ക്ലിനിക്കിന് ആർക്കാണെങ്കിലും ഈ ഗ്രാഫ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഈ ഗ്രാഫ്റ്റ് വളരുമോ, റിസൾട്ട് കിട്ടുമോ എന്ന് അപ്പം അറിയാൻ പറ്റും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ്, ആരും ഇതിൽ പതി പറ്റിക്കപ്പെടരുത്. അപ്പം അവർ പറയും നിങ്ങൾക്കിപ്പോൾ ഇത്ര റിസൾട്ട് വരാനുള്ള ചാൻസ് കുറവാണ്, ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി മോശമാണെന്ന് പറയുകയാണെങ്കിൽ ഒരു കാരണവശാൽ നിങ്ങൾ സർജറി ചെയ്യരുത്. നിങ്ങൾക്ക് മെഡിസിൻസ് തരും. മെഡിസിൻസ് തന്നിട്ട് ഈ ഗ്രാഫ്റ്റ് മെഡിസിൻസ് കൊണ്ട് തന്നെ കുറച്ചുകൂടി ക്വാളിറ്റി കൂട്ടാൻ പറ്റും. ഒരിക്കലും പുതിയ ഗ്രാഫ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ ഉള്ള ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ചെയ്ത് വീണ്ടും സർജറി ചെയ്ത കുറേ ആൾക്കാരുണ്ട്. പഞ്ച് ടെസ്റ്റ് പറ്റുമെങ്കിൽ ചെയ്യാം. ഒരു നൂറ് ഗ്രാഫ്റ്റൊക്കെ എടുത്തിട്ട് ഇൻ കേസ് ആ ഗ്രാഫ്റ്റിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിൽ ആ ഗ്രാഫ്റ്റ് ക്രൗണയിൽ എവിടെയെങ്കിലും ജസ്റ്റ് വെച്ച് വരും. പക്ഷേ നിങ്ങൾ ആ ട്രിമൊക്കെ ചെയ്യേണ്ടി വരുന്നു. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തലയുടെ സൈസ് നമ്മൾക്ക് ഒരിക്കലും ഫോട്ടോയിൽ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കൊരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു, ഈ തല സൈസ് വലുതാണോ ചെറുത്, നമുക്ക് കാണുമ്പോൾ ഒരു തോന്നാം ഇത് വലിയ സൈസാണ്. ചിലപ്പോൾ അടുത്തുനിന്ന് എടുത്ത് കഴിഞ്ഞാൽ സൈസ് വലുതായിട്ട് കാണും. അപ്പോൾ ഇതിന് ഒരു വലിയൊരു മാറ്ററാണ്. നമ്മൾ തലയുടെ സൈസ് വലുതാവും തോറും ഗ്രാഫ്റ്റിന് എണ്ണം കൂടുതൽ വേണം, സൈസ് ചെറുതാവും തോറും ഗ്രാഫ്റ്റിന് എണ്ണം കുറവ് മതി. അപ്പോൾ അതും വേണം. പിന്നെ അതേപോലെ തന്നെ ഈ തരുന്ന വ്യക്തിക്ക് എത്ര ഡെൻസിറ്റി ഉണ്ട്. ചില ആൾക്കാർ പറയണം എനിക്ക് ഡെൻസിറ്റി മീഡിയം മതി, കൂടുതൽ കൂടുതൽ കവറേജ് ചെയ്യണം. അങ്ങനത്തെ ആൾക്കാർക്ക് കൂടുതൽ കവർ ചെയ്യാൻ വേണ്ടി നോക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഹെയർ ലൈൻ മാത്രം പോയിരിക്കുകയാണ്, ഓക്കെ, ബാക്കി ഇവിടെ ഹെയർ ലൈൻ ആ ആ വ്യക്തിക്ക് ഓൾറെഡി നല്ല മുടി ഉണ്ടാവും. ആ മുടിയും ഈ ഹെയർ ലൈൻ പോയ ആ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ തമ്മിൽ മാച്ച് ആവണം. അപ്പം ഇതിൻ്റെ അതേ ഡെൻസിറ്റി ഇവിടെ കൊടുക്കേണ്ടി വരുന്നു. ഇവിടെ ഇപ്പോൾ ചിലപ്പോൾ ഒരു ആയിരം ഗ്രാഫ്റ്റ് മാത്രം വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയറും ആ ഹെയറും തമ്മിലൊരു ഗ്യാപ്പ് വരും. ആ ഒരു പ്രോബ്ലം നമ്മൾ നോക്കണം. അപ്പം നമ്മൾ ഡെൻസിറ്റി എത്രത്തോളം കൊടുക്കുന്നു, എത്ര കഷണ്ടി ഉണ്ട്, ഡോണറിൻ്റെ ക്വാളിറ്റി, ഇതെല്ലാം ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് നമുക്ക് ഗ്രാഫ്റ്റ് പറയാൻ പറ്റുന്നത്. അപ്പോൾ കുറച്ച് സ്പ്രെഡാക്കി വെച്ചാൽ കൂടുതൽ ഏരിയ വെച്ച പോലെ തോന്നും, പക്ഷേ ഡെൻസിറ്റി ഓക്കെ ആയിരിക്കും, കവറേജിന് വേണ്ടി ചെയ്തായിരിക്കാം. അപ്പം കൂടുതൽ ഏരിയ കവർ ചെയ്തു, പക്ഷേ ഒരു ഗ്രാഫ്റ്റിൽ ആറും അഞ്ചും മുടി മുടി ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഏരിയ കവർ പെട്ടെന്ന് കവറായി കിട്ടും. കാരണം ഒരു ഗ്രാഫ്റ്റിൽ അഞ്ച് മുടിയാണ് വരുന്നത്. അപ്പോൾ ഇതുകൂടി ഇതിൻ്റെ ബാധകമാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കെല്ലാം ഒരു ആ ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ ഞാൻ തന്നു വിചാരിക്കുകയാണ്. അങ്ങനെ പല പല ക്വസ്റ്റ്യൻസും നിങ്ങളുടെ ഡൗട്ട്സും എൻ്റെ അടുത്ത് ചോദിക്കുക. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് വരാം. കുറേ ആൾക്കാർ വാട്സപ്പിൽ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you very much for watching this video. I will come back with new video very soon, new informative video very soon. Thank you very much. Bye.